ഒരുപാട് സ്വപ്നങ്ങളുമായി ഗൾഫിലേക്ക് വിമാനം കയറിയ ആടുജീവിതത്തിലെ നജീബിനെ പോലെ തന്നെ നിറയെ സ്വപ്നങ്ങളുമായാണ് തൃശൂർക്കാരൻ സാദിലും ഗൾഫിലേക്കെത്തിയത്. അവിടെ വച്ച് സാദിലിന്റെ മനസ്സിൽ കയറിക്കൂടിയ മറ്റൊരു സ്വപ്നത്തിന്റെ കഥയാണ് പറയാനുള്ളത്. ജോലി അന്വേഷിച്ചു നടക്കുന്ന പ്രവാസ ജീവിതത്തിനിടയിൽ sadil പൂർത്തീകരിച്ച സ്വപ്നമാണ് ആടുജീവിതത്തിന്റെ ഈ തിരിച്ചെഴുത്ത്. aadujeevitham novel കണ്ണാടിയെഴുത്തിൽ പകർത്തിയെഴുതി കെ എൽ എഫിൽ ബെന്യാമിനെ കാണാനെത്തിയതാണ് sadil.
അങ്ങനൊന്നുമില്ല, ചുമ്മാ എഴുതി തുടങ്ങിയ എൻ്റെ പേര് എഴുതിയിട്ട് ഇങ്ങനെ ഒരു എഴുതി തുടങ്ങിയതാണ്. അങ്ങനെയാണ് അങ്ങനെ പിന്നെ പതുക്കെ ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും ഒരു നോവൽ എന്തെങ്കിലുമായിട്ട് നമുക്ക് ക്രിയേറ്റീവായിട്ട് ചെയ്യണമല്ലോ. അങ്ങനെ നോവൽ എഴുതുമെന്ന് വിചാരിച്ചത്. നോവൽ അങ്ങനെ എന്തെങ്കിലും എഴുതുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ജൂനിയേഴ്സ് മാനുവൽ എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മഡഗാസ്കർ എന്നൊരു നോവൽ എഴുതിയിട്ട് ഞാൻ തുടങ്ങിയത്. പിന്നെ അതിന് ശേഷമാണ് ഈ ഞാൻ ഗൾഫിൽ പോയ സമയത്ത് ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നൈറ്റ് ടൈമിൽ വേറെ ചെയ്യാനുള്ള സമയത്ത് അങ്ങനെയാണ് ഈ aadujeevitham എന്നുള്ള നോവൽ എഴുതാമെന്ന് വെച്ചത്. aadujeevitham ഞാൻ വായിച്ചിട്ടുള്ള നോ മുമ്പേ വായിച്ചിട്ടുള്ള നോവലാണത്. ഈ സർവൈവൽ നോവൽസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ മുമ്പത്തെ നോവലും സർവൈവൽ നോവലാണ്, ഇതും സർവൈവൽ നോവലാണ്. പിന്നെ അടുത്ത് ഇംഗ്ലീഷിൽ എനിക്ക് റോബിൻസൺ ക്രൂസ് എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കും. അത് അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത ശേഷം പിന്നെ സാറിനെ കാണാനായിട്ട് ഇപ്പോൾ ഒരു ആക്ച്വലി ഒരു മൂന്നാല് മാസമായി ഞാൻ ഇതിൻ്റെ പിന്നിൽ നടക്കുന്നത്. അങ്ങനെ അദ്ദേഹം പറഞ്ഞു ഞാനിവിടെ വരുന്നുണ്ട്, വന്നാൽ മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി, ഇങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് നടത്തിയതിന് ഭയങ്കര സന്തോഷമായി. നമ്മൾ എഴുതുന്നത് വെച്ചാൽ ഇതുപോലെ ഇപ്പോൾ ഒരു പുസ്തകം ഇപ്പോൾ ഇരുന്നൂ മുന്നൂറ്റി നാൽപ്പത്തേഴ് പേജ് എന്തോ ഇത് എഴുതിയിട്ടുണ്ട്. ഇത് എഴുതാനായിട്ട് അത് ഒരു ഇതിൻ്റെ ഒരു നൂറ്റമ്പത് പേജോളം നമ്മൾ എഴുതിയിട്ട് വേറെ കീറി കളയേണ്ടതുണ്ട്. കാരണം ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ പോലും നമുക്കത് വീണ്ടും എഴുതണ്ട. ഇപ്പോൾ ഒരെണ്ണം എഴുതി ഏറ്റവും ലാസ്റ്റിലേക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വരാം. സോ നമുക്കിതിനകത്ത് വൈറ്റ് വൈറ്റ് വെച്ചിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ആ പേജ് വീണ്ടും കളഞ്ഞിട്ട് വീണ്ടും എഴുതേണ്ടി വരും. കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എഴുതാനായിട്ട്. പിന്നെ അത് ഗിന്നസ് ബുക്കിലേക്ക് കൊടുക്കുന്ന ഒരു ആഗ്രഹമുണ്ട്. ഒരു അരമണിക്കൂർ കൊണ്ട് ഒരു ഒരു എ ഫോർ പേപ്പർ ചെയ്തെടുക്കാൻ പറ്റും. ചിലപ്പോൾ അത് ഇതുപോലെ മിസ്റ്റേക്ക് വരണമെങ്കിൽ കുറച്ച് ടൈം ഇതാവും. ഇത്തിരി കൂടി ഈസി ആണെങ്കിൽ അരമണിക്കൂർ, അതല്ലാതെ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാക്സിമം. സ്വന്തമായിട്ട് എഴുതുന്ന ആഗ്രഹം, പക്ഷെ നമുക്ക് അതിനുള്ള കഴിവ് ഉണ്ടാക്കിയെടുക്കുക. സത്യം പറഞ്ഞ ഒരു നോവൽ എഴുതുന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അതിൻ്റെ ഒരു ഒരു പണിപ്പുരയെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്ന് പുറത്ത് വരുന്നൊരു ഐഡിയ ഇല്ല.